ഇന്നലെ ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് യാദൃശ്ചികമായിട്ടൊരു വീഡിയോ കണ്ടു. ആ വീഡിയോ എനിക്ക് കണ്ടപ്പോൾ എന്തൊക്കെയോ ആലോചനകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഒരുപാട് സന്തോഷം തന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. ഒരു സ്ത്രീ, വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീ, സാരിയൊക്കെ ഉടുത്ത് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ കടയിലൊക്കെ പോയി വരുന്ന സമയത്ത്, നമ്മളൊക്കെ നമ്മുടെ ചെറുപ്പകാലത്ത് റേഷൻ കടയിലോ പലചരക്ക് കടയിലോ ഒക്കെ പോയി വരുന്ന സമയത്ത് ആ സാധനങ്ങളൊക്കെ പിടിച്ച് ആ സഞ്ചിയൊക്കെ തൂക്കി ആടി ആടി ചിലപ്പോൾ ചാടി ചാടി നടന്നു പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ ശരിക്കും ഒരു കുഞ്ഞു കുട്ടി എങ്ങനെയാണോ ഏറ്റവും നിഷ്കളങ്കമായിട്ട് ഓടിച്ചാടി നടന്ന് തൻ്റെ ബാല്യം കഴിച്ചിരുന്നത്, അതുപോലെ ആ സ്ത്രീ തൻ്റെ ചുറ്റുമുള്ളവരെ നോക്കുന്നതോ ചിരിക്കുന്നതോ അവരുടെ കളിയാക്കലുകളോ ഒന്നും തന്നെ ശ്രദ്ധിക്കാതെ ആ ഒരു താളത്തിൽ അവരിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിലൊരു വീഡിയോ ആയിരുന്നു ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ കണ്ട സമയത്ത് ഞാൻ എന്നെപ്പോലെയുള്ള ആളുകളെക്കുറിച്ച്, എന്നെക്കുറിച്ച് തന്നെ എന്ന് പറയാം, ഒരുപാട് ആലോചിച്ചു. എനിക്കാണ് നടന്നു വഴിയിൽ റോട്ടിൽ നടന്നു പോകുന്നതിനിടയ്ക്ക് അങ്ങനെ ഒന്ന് തുള്ളിച്ചാടി നടക്കണം എന്ന് തോന്നിയിരുന്നതെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നോ? ഒരിക്കലും ചെയ്യില്ല എന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ? നമ്മൾ പലപ്പോഴും നമ്മുടെ സന്തോഷങ്ങൾ സമൂഹത്തിൻ്റെ ഒരുപാട് സദാചാര മര്യാദകൾക്കനുസരിച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് കരുതും എന്ന് കരുതി മാത്രം, മറ്റുള്ളവർക്ക് ഒരു ദ്രോഹവും ഇല്ലാത്തൊരാഗ്രഹമായിരിക്കും ഒരു പക്ഷേ, എന്നാൽ പോലും അവരെന്നെക്കുറിച്ച് എന്ത് കരുതും എന്ന വിചാരം കൊണ്ട് നമ്മൾ മാറ്റി വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ ഒരു സുഹൃത്തിൻ്റെ കൂടെ ഒരു ചായ കുടിക്കാൻ പോവുക, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരു വസ്ത്രം തിരഞ്ഞെടുക്കുക, അതും അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട രീതിയിൽ മുടി ഹെയർ സ്റ്റൈൽ ചെയ്യുക, ഇങ്ങനെ പല പല കാര്യങ്ങൾ, കുഞ്ഞു കാര്യങ്ങൾ എന്ന് നമുക്ക് തോന്നാവുന്നത് തൊട്ട് വലിയ വലിയ ആനന്ദങ്ങൾ വരെ നമ്മൾ മറ്റുള്ളവരെ ആലോചിച്ച് മാത്രം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, മാറ്റി വെക്കാറുണ്ട്. ഇത്തരത്തിൽ മാറ്റിവെക്കപ്പെടുന്ന കാര്യങ്ങളിൽ നമ്മുടെ എല്ലാ ഹാപ്പിനെസ്സും ഇല്ലാതെയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വൈലോപ്പിള്ളിയുടെ oonjaalil എന്ന കവിതയിൽ ഇതുപോലുള്ള മനോഹരമായൊരു സന്ദർഭം അവതരിപ്പിക്കുന്നുണ്ട്. ആ ഒരു കവിതയുടെ പ്രമേയം എന്ന് പറയുന്നത് വൃദ്ധരായ ദമ്പതികൾ തിരുവാതിര രാവിലെ എല്ലാം മറന്ന് തങ്ങളുടെ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ യൗവനകാലത്ത് എങ്ങനെയാണോ തിരുവാതിര ആഘോഷിച്ചിരുന്നത് അതുപോലെ ഊഞ്ഞാലാടി വാർദ്ധക്യത്തിലും അവർ തിരുവാതിര ആഘോഷിക്കുകയാണ്. അപ്പം അതിൽ ചിലപ്പോൾ ഈ തിരുവാതിര രാവ് പോയി കഴിഞ്ഞാൽ നാളെ ഇന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ ലജ്ജിച്ചേക്കാം എന്ന് കവി പറയുന്നുണ്ട്. എന്നിട്ട് കവി പറയുന്ന ഒരു വാക്യം വളരെ ശ്രദ്ധേയമാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു പക്ഷേ നമുക്ക് എപ്പോഴും മുതൽക്കൂട്ടാകുന്ന ഒരു വാക്യമാണ് കവി അവിടെ പറഞ്ഞു വെക്കുന്നത്. മർത്യായുസിൽ സാരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം, ആയതിൽ ചിലതിപ്പോഴാടുമീ ഊഞ്ഞാലെണ്ണി നീയൊരു പാട്ടും കൂടി പാടി നിർത്തുക പോകാം എന്നാണ് അതിൻ്റെ അവസാന ഭാഗം. അതായത് നമ്മുടെ ജീവിതത്തിൽ വളരെ അപൂർവമായിട്ടേ നമുക്ക് ആഘോഷിക്കാനുള്ള സമയം കിട്ടാറുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള സന്ദർഭങ്ങൾ കിട്ടാറുള്ളൂ. അങ്ങനെയുള്ള ആനന്ദങ്ങളെ നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്ത് കരുതും, ഇവരെന്ത് കരുതും എന്ന വിചാരിച്ച് നമ്മൾ വേണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. അപ്പം നമ്മൾ നാളേക്ക് നീട്ടിവെക്കുന്ന ഈ സന്തോഷങ്ങളൊക്കെ ഒരു പക്ഷെ നമ്മുടെ ജീവിതത്തിലെ വേദനകളായി നമുക്ക് മാറിയേക്കാം. അപ്പം നമുക്ക് സന്തോഷിക്കാൻ തോന്നുന്ന സമയത്ത് സന്തോഷിക്കുക, മറ്റുള്ളവർക്ക് ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ സഫലീകരിക്കാൻ ശ്രമിക്കുക. ജീവിതം ഒന്നേയുള്ളൂ എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ലല്ലോ.